സിനിമയിലും എന്തെങ്കിലുമൊക്കെ പഴയ സിനിമകളുടെ എന്തെങ്കിലുമൊക്കെ സാ- അത് എൻ- എൻ്റെ ഉള്ളിലെ മോഹൻലാൽ ഫാൻ ബോയ് ഉണർന്ന് ചില സമയങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് സംഭവിച്ചത്. ചിലപ്പം അതൊരു ഇതൊരു സംവിധായകന്റെ സിനിമേനേക്കാൾ ഉപരിയായിട്ടൊരു ഫാൻ ബോയ് സിനിമയായിട്ട് കണ്ടാൽ മതി തുടരും എന്നുള്ളത്. സംവിധായകന്റെ സിനിമ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ചെയ്തിരിക്കുന്ന തുടരും ഓപ്പറേഷൻ ജാവൊക്കെയാണ്. ഇതൊരു എനിക്ക് എൻ്റെ ആവേശമായിരുന്നു മോഹൻലാൽ എന്ന് പറഞ്ഞാൽ. ഞാൻ ഞാൻ ലാൽ സാറിൻ്റെയൊക്കെ തന്നെ പറ- ഒരു ലാൽ സാറിൻ്റെ ഞാനും ലാൽ സാറുള്ള ഒരു ഫംഗ്ഷനിൽ വെച്ച് ലാൽ സാറിൻ്റെയൊക്കെ ചോദിച്ചു, എന്താണ് തരുണിൻ്റെ സിനിമ എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ജനിച്ച അന്ന് മുതൽ കാണുന്ന മോഹൻലാൽ സിനിമകളാണ് എൻ്റെ എക്സ്പീരിയൻസ്. അപ്പം ആ അതെൻ്റെ ബ്ലഡിൽ ഇങ്ങനെ കിടക്കുന്ന കൊണ്ടാണ് ചില പഴയ സിനിമകളൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അത് പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്കും അത് കാണാൻ ഇഷ്ടമാണ്. പിന്നെ ഏഹ്, അതിനെ വളരെ കൃത്യം ഇപ്പം സാറ് ചോദിച്ച ചോദ്യം മമ്മൂക്ക ചെയ്യുന്ന പോലെ ഏഹ്, ലാൽ സാറിനെ വെച്ചിട്ട് അതുപോലത്തെ വേ ക്യാരക്ടേഴ്സ് ഉണ്ടാക്കാനായിട്ട് ഏഹ്, വരാത്തത് ഇവിടുത്തെ ഞാനടക്കം അടങ്ങുന്ന സംവിധായകരുടെ പ്രശ്നം തന്നെയാണ്. ആഹ് നമ്മളതിനെ പ്രേക്ഷകർ ഇങ്ങനൊരു അഭിപ്രായമായിരിക്കും പറയാൻ പോകുന്നതെന്ന് നമ്മൾ ഭയപ്പെടുന്നുണ്ട്. കാരണം അത് ഭയപ്പെടുന്ന എന്താണെന്ന് വെച്ചാൽ ഒരവസരമേ നമുക്കൊക്കെ ഉള്ളൂ. ആകെ കിട്ടുന്ന മോഹൻലാലിനെ വെച്ച് ചെയ്യാനായിട്ട് കിട്ടുന്ന നമ്മുടെ ലൈഫിൽ ആ അവസരം ഏതെങ്കിലും രീതിയിൽ പാളിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ഇവിടുത്തെ ഒരു സോഷ്യൽ മീഡിയ കൾച്ചറിൽ നമ്മൾ പിന്നെ ഇല്ല. നമ്മളെ അവർ നശിപ്പിച്ച് കളയും, നമ്മളെ എഴുതി കൊന്നു കളയും, നമ്മൾ നമ്മൾ ഒരു ഒരു- ഒരു കോമാളി കഥാപാത്രമായിട്ട് മാറും. അപ്പം അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ, അല്ലെ അങ്ങനെ ഒരു ഒരു ധൈര്യം എടുക്കാൻ പ്രേക്ഷകർ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നില്ല. ഞാൻ ഒരു- ചിലപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളൊരു പത്തോ പതിനഞ്ചോ മുപ്പതോ ശതമാനമായിരിക്കും ഇത് പറയുന്നത്. ബാക്കി എല്ലാവരും ഇതൊന്നും ബോധർ ചെയ്യുന്ന ആളുകൾ. പക്ഷെ അങ്ങനെ ഒരു ഏഹ്, ഒരു ഒരു കോമഡി പീസ് റോളിലേക്ക് ഞങ്ങളെ സ്വയം മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ പോകുന്നത്. പക്ഷെ അതിൽ അത് അതിപ്പോൾ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സിനിമ ഇപ്പോൾ ഇത്രയേറെ കളക്ഷൻ റെക്കോർഡുകൾ നേടി നിൽക്കുമ്പോൾ അത് റോങ് ആണെന്നും പറയാൻ പറ്റില്ല. പക്ഷെ കിട്ടുന്ന ഫോർമാറ്റിൽ ലാൽ സാറിൽ നിന്ന് എങ്ങനെ the best എടുക്കാമെന്നേ ഇപ്പം നമ്മൾ നോക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു നാൽപ്പത്തേഴ് വർഷത്തെ ചരിത്രമാണ് മോഹൻലാൽ എന്ന് പറഞ്ഞ വലിയ നടൻ ആ, വളരെ അഭിമാനത്തോട് പറയുന്നത്. ഞാൻ ഞാൻ എൻ്റെ അഭിമാനം എന്ന് പറയുന്നത് നാൽപ്പത്തേഴ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സംവിധായകൻ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും ലാപ്ടോപ്പും ഒക്കെ ഓപ്പണാക്കി ശബ്ദം വിസ്മയം കൊണ്ട് അദ്ദേഹത്തെ ഒരു കഥ കേൾപ്പിക്കുന്നത്. ഫസ്റ്റ് സീൻ കേട്ടപ്പോഴേ ഉരുൾപൊട്ടലിന്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം ഏ ഇതെന്താ എന്താണെന്ന് പറയുന്നൊരു ഒരു ഒരു അത്ഭുതം ആ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് അതങ്ങനെ കേട്ട് ലയിച്ച് കണ്ണടച്ച് കുറേ നേരം ഇരുന്നു. എൻ്റെ ഇടയ്ക്ക് സംശയങ്ങളുള്ള സമയത്ത് ഞാനൊന്ന് പോസ് ചെയ്യും. അപ്പം എനിക്ക് എൻ്റെ കോൺഫിഡൻസ് കൂടി. അപ്പൊ അതങ്ങനെ പതിയെ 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 ദൃഢമായി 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 വരികയായിരുന്നു. ഷൂട്ട് ചെയ്യാൻ വന്ന ആദ്യ ദിവസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ലാൽ സാറിന് ആക്ഷൻ വിളിക്കുക എന്നുള്ള. അപ്പോൾ അതിനേക്കാൾ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ലാൽ സാറിന് ശോഭനയ്ക്കുമാണ് ആക്ഷൻ വിളിക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്കൊരു ചെറുപ്പക്കാരൻ എനിക്കൊരു എൻ്റെ ആദ്യത്തെ ഷോട്ട് എന്ന് പറഞ്ഞെനിക്കൊരു ഒരു പടം വരച്ചുകൊണ്ട് തന്നു. ലാൽ സാറും ശോഭനയും തുണി വലിച്ച് ഒരു കഞ്ഞി മുക്കിയ തുണി വലിക്കുന്ന ഒരു സീക്വൻസാണ് ഞാൻ ആദ്യം ആ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ആ സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ മോണിറ്ററിൻ്റെ ബാക്കിലെല്ലാം സെറ്റ് ചെയ്തിരിക്കുമ്പോൾ ഈ നാൽപ്പത്തേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്ന നടൻ, അല്ലെങ്കിൽ അത്രയേറെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്ന കലാപ്രവർത്തനങ്ങളിൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ശോഭന എന്ന് പറയുന്ന നടി, ഇവർ രണ്ടുപേരും എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് സാർ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന സ്ഥലത്ത് ഞാനിവരെ ഇങ്ങനെ നോക്കും. രണ്ട് പർവ്വതങ്ങൾ ഒരു ഒരു കൽ ചെറിയ കല്ലിൻ്റെ അടുക്കെ വന്ന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ഇവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം അവർ, എനിക്കത് മനസ്സിലായത് അവർക്ക് തരുണൊപ്പം ചേരാനുള്ള അവരുടെ ഈഗോ ഇല്ലാത്ത രണ്ട് നടന്മാരുടെ മനസ്സാണ്. എന്നെ സാറെന്ന് വിളിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയുന്നത് ചെയ്യാൻ തയ്യാറായി നിന്നു എന്നുള്ളതാണ് അതിൻ്റെ സന്തോഷം. അപ്പം ലാൽ സാറായിട്ടും ശോഭന മാമുമായിട്ടുമൊക്കെ നല്ല ഒരു ആത്മബന്ധം ഇപ്പോൾ ഉണ്ട്. എപ്പോഴും വിളിക്കുകയും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സന്തോഷകരമായൊരു പ്രൊഫഷണൽ ബന്ധം നിലനിർത്തുന്നുണ്ട്. അതങ്ങനെ തന്നെ തുടരട്ടെ, തുടരുമെന്നാണ് വിശ്വാസം. ഞാനൊരു ഒരു ചെറിയ എക്സാമ്പിൾ പറയും. ഇത് ഇത് ആരുടെ അടുക്കൽ കഥ നറേറ്റ് ചെയ്താലും ഇത് പ്രതിനായകന്റെ സിനിമയാണെന്നാണ് എല്ലാവരും വാഴ്ത്താറ്. അപ്പോൾ ഞാനിത് ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നതും ഇതാണ്. ലാൽ സാറിനെ പോലത്തെ ഒരാൾക്ക് പോയി ജോർജിനെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ലാൽ സാറിന് എന്തെങ്കിലും ഈഗോ അടിക്കുമോ, അല്ലെങ്കിൽ ലാൽ ലാൽ സാറിന് എന്തെങ്കിലും എന്നേക്കാൾ മേളിലൊരാൾ പെർഫോം ചെയ്ത് പോവുകയാണല്ലോ എന്നൊരു തോന്നൽ വരുമോ എന്ന് പറയുന്ന സോ കോൾഡ് ഇൻഡസ്ട്രി ടോക്കുകളിൽ നിന്ന് ഞാനും അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഈ സിനിമയിൽ ഞാൻ ഈ കഥ പറയുമ്പോഴൊന്നും ലാൽ സാറ് എപ്പോഴും ഫസ്റ്റ് ഞാൻ ഈ കഥ പറഞ്ഞപ്പോൾ ഓ എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണല്ലേ, ഇതാരായിരിക്കും ഈ വൃത്തികെട്ട മനുഷ്യൻ ചെയ്യുന്നത് എന്നാണ് ലാൽ സാർ ആ സ്ക്രിപ്റ്റ് നറേഷൻ കഴിഞ്ഞ് ഈ സിനിമ നമ്മൾ കമ്മിറ്റ് ചെയ്യുമ്പം ആലോചിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, നമ്മുടെ മലയാളത്തിലുള്ള വൃത്തികെട്ടവരൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, ഇനി എന്തെങ്കിലും പുതിയതായിട്ട് വൃത്തികേട് ചെയ്യുന്ന ഒരാൾ വരണം, അതങ്ങനെ ഒരാൾ ആരാണുള്ളത്? അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ ഒരാളില്ല, നമ്മളതിന് കണ്ടെത്തണം. അപ്പം എന്നോട് നമുക്ക് തമിഴിൽ നിന്നോ തെലുങ്കിൽ നിന്നോ ഹിന്ദിയിൽ നിന്നോ ഒക്കെ കൊണ്ട് അങ്ങനെ കൊണ്ട് നിന്ന ആളുകൾക്ക് പരിചിതമല്ലാത്തൊരു മുഖമാണ്. ഞാൻ പറഞ്ഞു, പരിചിതമല്ലാത്തൊരു മുഖം തന്നെയാണ് വേണ്ടത് സാർ, പക്ഷെ അയാൾ നന്നായിട്ട് മലയാളം സംസാരിക്കണം. ഇപ്പം നമുക്ക് ഹിന്ദിയിൽ നിന്നോ അല്ലെങ്കിൽ തെലുങ്കിൽ നിന്നോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രൂപം കൊണ്ടൊക്കെ നമുക്ക് ഒത്തുവരുമായിരിക്കും, പക്ഷെ അയാളുടെ ഭാഷ എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിൽക്കും. നമുക്കൊരു പുതുമുഖത്തെ കണ്ടെത്താം. അപ്പോൾ ലാൽ സാർ അങ്ങനെ ഒരാളെ കിട്ടുമോ? നമുക്ക് ശ്രമിക്കാം സാർ. അത് നിങ്ങൾ ഓർക്കണം, ഇത് സിനിമ കമ്മിറ്റ് ചെയ്തതിന് ശേഷം നാൽപ്പതാമത്തെ ദിവസം ഷൂട്ടാണ്. അപ്പം ഈ നാൽപ്പത് ദിവസത്തിലാണ് ഈ ആക്ടേഴ്സിനെയും ടെക്നീഷ്യൻസിനെയൊക്കെ ഞങ്ങൾ കണ്ടെത്തുന്നത്. അപ്പം ഞങ്ങളുടെ ആ ശ്രമം ഇങ്ങനെ ഒരു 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 ഏരിയ കഴിയുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ നമ്മുടെ തിയേറ്റർ ഗ്രൂപ്പിലുള്ള നാടക കലാകാരന്മാരെയൊക്കെ നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്, അവരെ പലരും വന്ന് ഓഡീഷൻ തരുന്നുണ്ട്. പക്ഷെ നമുക്ക് വേണ്ട രീതിയിലുള്ളൊരു ഇത് എഴുത്തിൽ പറഞ്ഞില്ലേ, ഇത് ഭയങ്കര ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന, അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഒരു നാർസിസം ഉള്ള, അല്ലെങ്കിൽ ഒരു മാനിപ്പുലേറ്റിംഗ് മാനിപ്പുലേറ്റർ എന്ന് വിളിക്കാവുന്ന, എന്താ ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ ആയിപ്പോയ ഒരാൾ. അത് അല്ലാണ്ട് ഒരു രോഗാവസ്ഥയല്ല, നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ വെറുതെ കത്തിയെടുത്ത് കുത്തുന്ന പോലെയല്ല. അയാളുടെ അയാളുടെ ജീവിത സാഹചര്യമാണ് അയാൾ അങ്ങനെ ആക്കിയിരിക്കുന്നത്. അയാൾക്ക് അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. അയാൾക്ക് തന്നെ ജോർജ് സാറെന്ന് വിളിച്ചു കേൾക്കാനാണ് ഇഷ്ടം. അയാൾ സ്വയം അയാളെ വിശേഷിപ്പിക്കുന്ന ജോർജ് സാറെന്നാണ്. അപ്പം അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ അയാളുടെ കുടുംബ രീതികൾ കൊണ്ടോ വളർത്തു ദോഷങ്ങൾ കൊണ്ടോ ഒക്കെ ഒരു എപ്പോഴോ തലയിൽ വിഷം കയറിയ ഒരാൾ, അതാണ് ജോർജ്. ഈ പറയുന്ന ബെന്നി എന്ന് പറയുന്നത് അറിയാം ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത്. അതിൻ്റെ ഒരു സീനിൻ്റെ അത് പറയുന്നത് വാലാട്ടി നിന്ന് ശീലിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. അയാൾക്ക് അങ്ങനെ പറ്റുള്ളൂ. അത് അങ്ങനെയുള്ള നമ്മളുടെ ഒരുപാട് ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ എത്തിക്സ് ഇല്ലാത്ത കാര്യങ്ങളാണ്, റോങ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞാലും അത് തന്നെ ചെയ്യേണ്ടി വരുന്ന ഒരു കൈൻഡ്. അപ്പം എന്താ പറയുക, ബ്ലാക്ക്, ഗ്രേ, വൈറ്റ് എന്ന് പറയുന്ന മൂന്ന് കാറ്റഗറിയിലാണ് ഇവരെ എഴുത്തിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഈ അങ്ങനെയാണ് ഈ എഴുത്തിൻ്റെ സന്തോഷം. ഈ പറയുന്ന എൻ്റെ കൂടെ ഒരു കോറൈറ്ററും കൂടി ഉണ്ട്. അപ്പം ഈ ജോർജിൻ്റെ ആദ്യകാലങ്ങളിൽ എനിക്ക് ഇവരാദ്യം ആലോചിച്ചിരുന്ന പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആലോചിച്ചപ്പോൾ ലാൽ സാറായിരുന്നു സുനിലിൻ്റെ മൈൻഡിലെ ബെൻ ഈ പറയുന്ന ബെൻസും നെടുമുടി വേണുചേട്ടനായിരുന്നു, പൊതുവാൾ എന്ന് പറയുന്നൊരു പോലീസ് ക്യാരക്ടറുമായിരുന്നു. അവരുടെ രണ്ടുപേരും തമ്മിലുള്ള യാത്രയായിരുന്നു സിനിമ. പിന്നീട് ഈ ബെന്നിയും സുധീഷും ഒക്കെ ഞാൻ വന്നതിന് ശേഷം ആഡ് ഓൺ ചെയ്തു. അപ്പം ഈ സുനിൽ പൊതുവാൾ എന്ന് പറയുന്ന ക്യാരക്ടറിനെ പറ്റി എനിക്ക് തരുന്നൊരു ഡിസ്ക്രിപ്ഷനുണ്ട്. ഇങ്ങനെ ഭയങ്കര സാ നെടുമുടി വേണുചേട്ടനാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആലോചിച്ചാൽ ഭയങ്കര സാധുവായിട്ടുള്ള ഒരു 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 എപ്പോഴും ചിരിച്ചുകൊണ്ട് തമാശകൾ പറയുന്ന, പാട്ടൊക്കെ പാടുന്ന, യാത്രകളിൽ അങ്ങ് താളങ്ങളൊക്കെ പിടിക്കുന്ന അങ്ങനെ ഒരു ക്യാരക്ടറൈസേഷൻ ആയിരുന്നു സുനിൽ കണ്ടെത്തിയിരുന്നത്. അപ്പോൾ ആ സുനിൽ അതിങ്ങനെ പറഞ്ഞു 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 പറഞ്ഞപ്പം അന്ന് നെടുമുടി വേണുചേട്ടനാണെങ്കിൽ പന്ത്രണ്ട് വർഷം മുമ്പേ ആണെങ്കിൽ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. നെടുമുടി വേണുചേട്ടനെ കൊണ്ട് അങ്ങനെ ഒരു സിനിമ ചെയ്യിക്കുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ് അതിലുണ്ടായിരുന്നു. പിന്നീട് ഈ കാലത്തേക്ക് വന്നപ്പോൾ അതൊരു അൺപ്രഡിക്റ്റബിൾ ആവുന്ന, പ്രേക്ഷകന് പോലും പിടികിട്ടാത്ത അയാളുടെ നോട്ടങ്ങളും ഭാവങ്ങളും, അത് എന്നെ പഠിപ്പിച്ചത് സൗദി വെള്ളക്കയാണ്. സൗദി വെള്ളക്കയിൽ അങ്ങനെ ഒരു ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടൊരു ഒരു എൺപത്തഞ്ച് വയസ്സുകാരനെ കാസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ആ കഥ കംപ്ലീറ്റ്ലി അൺപ്രഡിക്റ്റബിൾ ആയി. ഇതെങ്ങനെ അവസാനിക്കും, ഇതെങ്ങനെ തീരും, ഇവരുടെ ഇമോഷൻ എന്തായിരിക്കും, അടുത്ത സീനിൽ ഇവരെന്ത് സംസാരിക്കും. അപ്പോൾ ആ അതെനിക്ക് പ്രേക്ഷകർ തന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ആളുകളെ വെച്ച് നമ്മളൊരു കഥ പറയുമ്പോൾ പ്രേക്ഷകനും അതിനെ എക്സൈറ്റ്മെന്റിൽ കാണും. അപ്പോൾ ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് പ്രകാശ് ചേട്ടൻ എന്ന് പറയുന്ന ആക്ടറിനെ കണ്ടെത്തിയത്. അത് അത് ആ കാസ്റ്റിംഗ് ഭയങ്കരമായിട്ട് ആ സിനിമയെ ഗുണം ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ പറഞ്ഞ ആ,